വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റിൽ ക്രിസ്തുമസ് റൗണ്ട്സ് സംഘടിപ്പിച്ചു.
We wish you a Merry Christmas and a Happy New Year and a Happy New Year.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റിലെ വനിതാ വിങ്ങാണ് ക്രിസ്തുമസ് റൗണ്ട്സ് സംഘടിപ്പിച്ചത്. George Kurian, Regina Jojo, Jaimol Biju, Shaji Nadukani, Manoj George, P O Paulose, Shaju Thondunkal, Sunil Mitra, Georgy John, mini Mathew, P K Biju, Bindu Sathyan, Liya Ranji, Siji Peter തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇതോടനുബന്ധിച്ച് കീരമ്പാറ കവലയിൽ നടത്തിയ ചടങ്ങിൽ ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ സന്ദേശം നൽകി. യൂണിറ്റ് പ്രസിഡന്റ് ജിജി ഏളൂർ അധ്യക്ഷത വഹിച്ചു. G T V News, Keerampara.